ഹായ് ഹലോ, നമ്മൾ അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ഗുജറാത്തിലേക്കാണ് വർക്കിന്റെ ആവശ്യത്തിന് വേണ്ടി പോകുന്നത്. കഴിഞ്ഞ വർഷം ചെന്നൈ, മേഘാലയ ഒക്കെ പോയി വന്ന് നമ്മൾ ഇപ്രാവശ്യം ഗുജറാത്തിലേക്കാണ്. പന്ത്രണ്ടരയ്ക്കാണ് നമ്മൾ കോഴിക്കോട് നിന്ന് ട്രെയിന് പറഞ്ഞിട്ടുള്ളത്. ട്രെയിന് പോസ്റ്റാണ്, ഏകദേശം മൂന്ന് മണിക്കൂറൊക്കെ ലേറ്റാണ്. മൂന്നര സമയം ഇപ്പോൾ ഒരു ഏഴര ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ മൂകാംബികയാണ് ക്ഷേത്രത്തിന്റെ ആ ഒരു സ്റ്റേഷനിലാണ് എത്തിയിട്ടുള്ളത്. ഒരുപാട് ആളുകൾ അവിടെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. രാവിലെ തൊട്ടേ നല്ല മഴയാണ്. പക്ഷെ നല്ല കാണാൻ ഭംഗിയുള്ളൊരു റൂട്ടാണ് കേട്ടോ ഈ കർണാടക റൂട്ട്. റെയിൽവേ പോകുന്ന സ്ഥലം പ്രത്യേകിച്ച് നല്ല ഭംഗിയാണ്. ഇപ്പോൾ മഴ പെയ് പെയ്തുകൊണ്ട് നല്ല പച്ചപ്പൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നല്ല ചാറ്റൽ മഴ നടക്കുന്നുണ്ട് പുറത്ത്. ഇടയ്ക്ക് നല്ല പെയ്ത്ത് പെയ്യുന്നുണ്ട്. ഇത് നമ്മളെ കൊങ്കൺ റൂട്ടുകളാണ് ഏറ്റവും കൂടുതൽ. കൊങ്കൺ അതായത് നമ്മളെ തുരങ്കപാതയിലൂടെയാണ് സഞ്ചരിച്ചിട്ടുള്ളത് ഈ റൂട്ടിലാണ്. വേറെ റൂട്ട് ഞാൻ പോയിട്ടില്ല. അപ്പം ഞാൻ പോയതിൽ ഏറ്റവും കൂടുതൽ തുരങ്കപാതകളിലൂടെ പോയത് ഈ റൂട്ടാണ്. ഏകദേശം പത്തിൽ കൂടുതൽ, കറക്റ്റ് കണക്ക് എനിക്കറിയില്ല, പത്തിൽ കൂടുതൽ തുരങ്കപാതകളുണ്ട് ഈ റൂട്ടിലൂടെ. ഇതിന് മുന്നേ പോയിട്ടുള്ളവരും അതേപോലെ ഇതുപോലെ മറ്റുള്ള റൂട്ടിലൂടെ പോയിട്ടുള്ളവരൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൊന്ന് രേഖപ്പെടുത്തട്ടോ. നമുക്കങ്ങനെ കൂടുതൽ എക്സ്പീരിയൻസ് ചെയ്യാമല്ലോ. ഓക്കെ, thank you. അടുത്ത.